നമസ്കാരം എല്ലാവർക്കും. ഓശാന തിരുനാളിൻ്റെ ആശംസകൾ.
ഓക്കെ, ഓശാന തിരുനാളിന്റെ ആശംസകൾ.
ആശംസകൾ. ശരിക്കും എൻ്റെ വീട് അമ്പൂരിയിലാണ്, തിരുവനന്തപുരം ജില്ലയുടെ തെക്കേ.
ഇച്ചിരി ഉറക്കം പറയോ? ഇച്ചിരി ഉറക്കം പറഞ്ഞോ, കേക്കണ്ടേ?
ഓക്കെ. എൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയുടെ തെക്കേ അറ്റത്തെ ഒരു മലയോര കുടിയേറ്റ മേഖലയുണ്ട്, അമ്പൂരി എന്ന് പറയും. അവിടെയാണ്. എൻ്റെ രൂപത ചങ്ങനാശ്ശേരി രൂപതയാണ്. ഞാനൊരു പാരമ്പര്യ ക്രിസ്ത്യാനി ഈ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. മാത്രമല്ല, ഒരു വർഷം ഞാൻ കന്യാസ്ത്രീയാകാൻ പോയ ഒരാളും കൂടിയാണ്. 10 വർഷം കാറ്റഗിസം പഠിച്ചിട്ടും ഒരു വർഷം കന്യാസ്ത്രീയാകാൻ പോയി പഠിച്ചിട്ടും ഇത്രയും നാൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ആഴ്ച തലശ്ശേരിയിൽ നമ്മുടെ ഫിലോക്കാലിയ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടായി അവിടുത്തെ ധ്യാനക്കാർക്ക് പറഞ്ഞു കൊടുത്തു, ഞാൻ കേട്ടു. അത് എനിക്കൊരു
നിനക്കറിയാത്ത കാര്യം ഞാൻ പറഞ്ഞു കൊടുത്ത കേട്ടെന്നാ.
അതെ, അത് എനിക്ക് ഒരു പുതിയ അറിവായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ എന്നെ പോലുള്ള അറിവില്ലാത്ത, മീൻസ് ഇതിനെക്കുറിച്ച് അറിയാത്ത ചിലർ ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ലൈവ് ഇടണമെന്ന് ഞാൻ ചേട്ടയോട് റിക്വസ്റ്റ് ചെയ്തത്. അത്
പിന്നെ ഓശാനയുടെ ദിവസമായതുകൊണ്ടൊരു നല്ല ദിവസമാണ്, കൂട്ടുകാരുമായിട്ടൊന്ന് സംസാരിക്കാന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ട്.
സംസാരിക്കാം.
ഓക്കെ,
അപ്പം ഞാൻ എന്താ സബ്ജക്റ്റിലേക്ക് ഞാൻ വരാം. അതായത് നമ്മുടെ പള്ളികളിലൊക്കെ കാണുന്ന ഈ ഒരു കുരിശുണ്ട് അല്ലേ, മാർസ്ലീവ.
മാർസ്ലീവ.
ഓക്കെ. അപ്പം ഈ കുരിശിന് പ്രാവുണ്ട്, രണ്ട് മൊട്ടുണ്ട്, പിന്നെ താമരയുടെ ഇതുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് 3 സ്റ്റെപ്പുകളുണ്ട്, ഒക്കെ ഓരോന്നും ഓരോന്നിനെ പ്രതീകമാണ്. അപ്പം അതെന്തിനാണ്, എങ്ങനെയാണ് പ്രതിനിധീകരിക്കുന്നത് എനിക്കറിയാൻ പാടില്ല, ചേട്ടായി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ചേട്ടായി ഇന്നത്തെ ഈ ലൈവിൽ ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതൊക്കെ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് ചേട്ടായി പറഞ്ഞു കൊടുക്കണം. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണെന്നൊന്ന് ക്ലാരിഫൈ ചെയ്യണം അതിനെക്കുറിച്ച്.
എന്നോട് തന്നെ ചോദിക്കണോ അത്?
അല്ല പിന്നെ ആരോടാ?
ഓക്കെ. അപ്പം ഈ കുരിശിന്റെ ഓരോ ഭാഗങ്ങളും വ്യാഖ്യാനിക്കാനാണ് ഉദ്ദേശിച്ചത്. അതായത് അന്ന് തലശ്ശേരി വെച്ച് ഞാൻ ഈ കുരിശ് കാണിച്ചിട്ട് ഇതിന്റെ അർത്ഥം ചോദിച്ചു.
അതെ,
ജനങ്ങളാരും ഉത്തരം പറയാതിരുന്നപ്പോൾ ഞാനൊരു ഉത്തരം കൊടുത്തു,
ഒരു ഉത്തരമല്ല ഇതിന്, നമ്മൾ ശരിക്കും എക്സ്പ്ലനേഷൻ പറയണം.
ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു. അപ്പൊ ആ എക്സ്പ്ലനേഷൻ തന്നെ പറയാനാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തുടങ്ങാം.
അതെ പറയണം, കാരണം ഒരുപക്ഷെ ഒത്തിരി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് ഞാൻ പറയണേ.
അറിയില്ലായിരിക്കും. ഓക്കെ, എൻ്റെ വിശ്വാസം അനുസരിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എന്നാലും നമ്മളൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു 3 സ്റ്റെപ്പാണ് നമ്മൾ കാണുന്നത്. 1, 2, 3 അല്ലേ?
1 2 3. അതെ.
ഈ സ്റ്റെപ്പിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തത്, കുരിശ് നാട്ടിയത് ഗാഗുൽത്തയിലാണ്.
ഓക്കെ.
ഗാഗുൽത്ത എന്ന് പറഞ്ഞാൽ കയറ്റം കയറി പോകണം. ഞാൻ ഇസ്രായേലിൽ പോയിട്ടുണ്ട്, നിന്നെ കൊണ്ടുപോവാ ഇനി അടുത്ത ട്രിപ്പ് കേട്ടോ, അടുത്ത ട്രിപ്പ് കൊണ്ടുപോകാ കേട്ടോ.
എന്നെ കൊണ്ടുപോയിട്ടില്ല. ഓക്കെ
അപ്പം ഗാഗുൽത്തായിലേക്ക് കയറി കയറി പോകുന്നതിന്റെ ഒരു അടയാളമാണിത്. നമ്മളിത് സ്റ്റെപ്പ് കയറി വേണം ഗാഗുൽത്തായിലേക്ക് പോകാൻ. അത് ഇറങ്ങിച്ചെല്ലുന്നൊരു സ്ഥലമല്ല, അത് കയറി പോകുന്ന സ്ഥലമാണ്.
ഓക്കെ.
പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ഒരർത്ഥം ഇതിനുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ അർത്ഥം.
മനസ്സിലായി മനസ്സിലായി.
രണ്ടാമത്, നമ്മൾ ഈ സ്റ്റെപ്പിന്റെ മേളിൽ കാണുന്നത് ഒരു താമരയാണ്, ഒരു വൃക്ഷമാണ് അല്ലേ?
അതെ അതെ, താമരയുടെ ഒരു രണ്ട് ഇങ്ങനെ രണ്ട് ചെടി.
താമരയുടെ ഒരു ചെടി അല്ലേ?
അതെ അതെ.
താമരപ്പൂവെന്ന് വിചാരിക്കും.
ആ
ഈ താമര ഈ വൃക്ഷം അല്ലെങ്കിൽ ഇല അല്ലെങ്കിൽ പൂവെന്ന് പറയുന്നത് ജീവന്റെ അടയാളമായിട്ട് എടുക്കാം.
ജീവന്റെ അടയാളം.
ഓക്കെ, മനസ്സിലായോ?
മനസ്സിലായി.
ജീവൻ, പുതുജീവൻ അല്ലെങ്കിൽ ജീവൻ. അപ്പൊ ഈ സംഭവിക്കുന്നത്, ഇത് ജീവന്റെ അടയാളമാണെങ്കിൽ ജീവൻ നിലനിൽക്കുന്നത് ത്രിയേക ദൈവത്തിലാണെന്നും വരാം.
ആ,
അപ്പൊ ഇത് ത്രിത്വത്തിന്റെ അടയാളമായിട്ടും ഇതിനൊരു മീനിങ് കാണാം. ഈ മൂന്ന് സ്റ്റെപ്പിന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
എന്താ ഈ മൂന്ന് സ്റ്റെപ്പ്? ഓക്കെ,
എങ്ങനെയുണ്ട്?
മനസ്സിലായി.
അപ്പൊ ത്രിയേക ദൈവത്തിൽ നിന്നാണ് ജീവൻ വരുന്നത് എന്നും വെക്കാം.
ആ,
അപ്പൊ ജീവന്റെ വൃക്ഷത്തിന്റെ, പരദീസയിൽ ഒരു ജീവന്റെ വൃക്ഷം ഉണ്ടായിരുന്നല്ലോ, അതിന്റെ അടയാളമായിട്ടാണ് ഈ താമരയെ നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ പിടിച്ചാൽ അവർക്ക് മനസ്സിലാവുമല്ലോ.
കാണുന്ന ഇങ്ങനെ പിടിച്ചാലേ മനസ്സിലാവും. ഞാൻ നിന്നോടല്ലേ പറയണത്. ഓക്കെ, അപ്പം മൂന്ന് സ്റ്റെപ്പ് എന്താന്നുള്ളത് മനസ്സിലായി.
ഓക്കെ, മനസ്സിലായി. ആ ആ,
രണ്ടർത്ഥങ്ങളാണ്. ഒന്ന്, ഗാഗുൽത്തായിലേക്കുള്ള യാത്രയെ സൂചിപ്പിക്കുകയാണ്, നമ്മൾ സ്റ്റെപ്പ് കയറി പോകണം. രണ്ട്, ത്രിയേക ദൈവം.
പിന്നെ ഓക്കെ,
ത്രിയേക ദൈവത്തിലാണ് നമ്മളുടെ ജീവൻ നിലനിൽക്കുന്നത്, അതാണ് ജീവൻ.
ജീവൻ നിലനിൽക്കുന്നത്.
ഇനി അതിനേക്കാളുപരി ഈ താമരയ്ക്ക് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വേറൊരർത്ഥമുണ്ട്.
എന്താ?
താമര, സരസ്വതി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? സരസ്വതി എന്നൊക്കെ ഒരു ആരാ സരസ്വതി?
സരസ്വതി കേട്ടിട്ട്
ആരാ?
ഹിന്ദു ദൈവം.
ഹിന്ദുക്കളുടെ ഒരു ദൈവം അല്ലേ? അങ്ങനെയല്ലേ മനസ്സിലാക്കിയിരിക്കുന്നത്?
ആ ആ,
ഓക്കെ, ഈ സരസ്വതിനെ ഇരുത്തിയിരിക്കുന്ന താമരയിലാണെന്നറിയാവോ?
അറിയാം.
അല്ലേ? അപ്പൊ എന്തിനാണ് കുരിശ് കൊണ്ടുപോയിട്ട് താമരയിൽ വെച്ചതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരും അല്ലേ? സരസ്വതി എന്ന വാക്കിന്റെ അർത്ഥം സദാ വെള്ളത്തിലുള്ള ആളെന്ന അർത്ഥം. എന്നാ അർത്ഥം എന്നൊന്ന് പറയാ കേക്കട്ടെ.
സദാ വെള്ളത്തിലുള്ള ആള്.
ആൾ അന്ന് പറഞ്ഞാൽ സദാ കള്ളുകുടിയെന്നല്ല അർത്ഥം, മീനെന്നല്ല അർത്ഥം.
ഓക്കെ,
ഒരു മനുഷ്യന്റെ അവയവങ്ങളിൽ സദാ നനഞ്ഞിരിക്കുന്ന ഒരു അവയവം ഏതാന്ന് ചോദിച്ചാൽ നാവാണ്.
കറക്റ്റ്.
ഓക്കെ, ഈ നാവ് ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ജ്ഞാനത്തിന്റെ പ്രതീകം ഈ താമരയിൽ നിൽക്കുകയാണ്. കാരണം താമര വെള്ളത്തിൽ നിന്നും ഒരു ഇച്ചിരി തല പൊക്കിയിട്ട് വെള്ളത്തിൽ നിൽക്കുന്ന സാധനമാണ്.
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള മൂളാണ്.
മനസ്സിലാക്കാനുള്ള തല വേണമെന്നോ? അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാൽ യേശു എന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ജ്ഞാനമാണ്. വെളിപാട് പുസ്തകം 19:13 പറഞ്ഞത് രക്തത്തിൽ മുക്കിയ വസ്ത്രം ധരിച്ചിരുന്ന അവന്റെ നാമം ദൈവവചനം എന്നാണ്. യോഹന്നാൻ 1:12 പറയുന്നത് വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചെന്നാണ്.
അതെ,
അപ്പൊ ദൈവത്തിന്റെ ജ്ഞാനമാണ് യേശു. അത് കുരിശിലുള്ള യേശുവയാണ്. ഓക്കെ, ആ കുരിശിനെ നമ്മൾ താമരയിൽ വെച്ചിരിക്കുകയാണ്. കാര്യം താമര എന്തിന്റെ അടയാളമാണ്? സദാ വെള്ളത്തിലുള്ളതിന്റെ അടയാളമാണ്, ജ്ഞാനത്തിന്റെ അടയാളമാണ്, അറിവിന്റെ അടയാളമാണ്.
ജ്ഞാനത്തിന്റെ അറിവ്.
പിന്നെ ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയാം. ഇപ്പൊ താമര ഭയങ്കര ദേശീയ വൃക്ഷമാണ്, അതൊന്നും നസ്രാനികൾ ഉപയോഗിക്കരുതെന്ന് പറയുന്ന ആളുകളും ചിലപ്പോൾ കണ്ടെന്ന് വരും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സബ്ജക്റ്റിൽ വരുന്നല്ല.
അതിപ്പോ നമുക്ക് ഈ സബ്ജക്റ്റിൽ വരുന്നതല്ല.
പക്ഷെ കുരിശിനെ കുറിച്ചാണ് മനസ്സിലാവുന്നത്.
അപ്പൊ നമുക്ക് അടുത്ത് എനിക്ക് ഇതിന്റെ ഈ കുരിശിന്റെ മൂന്ന് മൊട്ട് കിടക്കുന്നു.
ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായല്ലോ ആദ്യം.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ഇനി ഈ കുരിശിനൊരു പ്രത്യേകത ഉള്ളൂ. ഇതിൽ ഈശോയെ കാണാനുണ്ടോ?
പ്രത്യക്ഷത്തിൽ കാണാനുണ്ട്,
അല്ല, ഈശോയെ, അതായത് സാധാരണ കുരിശിലൊക്കെ ഈശോയുടെ രൂപം കാണൂലേ?
ഇതിനകത്തില്ല.
ഈ മാർസ്ലീവായിൽ അതില്ല. അതെന്തുകൊണ്ടാ ഇല്ലാത്ത? ഈശോ ഉയർത്തെഴുന്നേറ്റ് പോയി.
ആ, ഓക്കെ
ഈശോയെ ഉയർപ്പിച്ചതാരാ? പരിശുദ്ധാത്മാവ് മേളിലുണ്ട്. ഇപ്പൊ കുരിശിൽ കിടന്ന ഈശോയെ ഉയർപ്പിച്ച് കൊണ്ടുപോയ പരിശുദ്ധാത്മാവാണ് മേളിലിരിക്കുന്ന പ്രാവ്.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ കാര്യങ്ങൾ പിടിയിട്ട് ഇത് എല്ലാം മനസ്സിലായി. ഇനി എന്താണ് ഈ മുകളെന്നല്ലേ നീ ചോദിച്ചത്?
അതെ അതെ, ഈ മൊട്ട്, ചെറിയൊരു മൊട്ട് വരുന്നു.
മൊട്ട്. ഇത് പ്രത്യാശയുടെ അടയാളമാണ്. പൂക്കൾ, പൂമൊട്ട്
ഇത് പൂമൊട്ടിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
പ്രതിനിധി. അതായത് നമ്മുടെ ജീവിതത്തിൽ, അതെ, എന്താ സംഭവം എന്നറിയോ?
ഇത് ഈ മൊട്ടൊക്കെ.
ഒരു മനുഷ്യൻ കുരിശിൽ പ്രത്യാശ അർപ്പിച്ചു കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വളരും. അവന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷകൾ വളരും, അവന്റെ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷകൾ വളരും, അവന്റെ ദൈവികതയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷകൾ വളരും, അവന്റെ ആത്മീയതയുമായി പ്രതീക്ഷകൾ വളരും. ഇങ്ങനെ നാല് ദിശയിലേക്കും പ്രതീക്ഷകൾ വളരുന്നതിന്റെ അടയാളമാണ് ഈ മൊട്ടുകൾ.
ഓക്കെ, മനുഷ്യനപ്പൊ പ്രത്യാശയോടുകൂടി കാത്തിരിക്കണം, പ്രത്യാശയോടുകൂടി ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിംബോളിക് അർത്ഥമാണ് ഇത്.
ഇപ്പം നമ്മൾ ഈ മാർസ്ലീവ എടുത്തു നോക്കിയാൽ ഒരുപാട് അർത്ഥങ്ങൾ ഇതിനകത്ത് ഉൾക്കൊണ്ടു എന്ന് സാരം. നമ്മൾ ത്രിയേക ദൈവത്തെ, കാൽവരി യാത്രയെ, ജീവന്റെ വൃക്ഷത്തെ, പിന്നെ ജ്ഞാനത്തെ, കുരിശുരൂപത്തെ, കുരിശിൽ ഉള്ള പ്രത്യാശകളെ, ഉയർത്തെഴുന്നേൽപ്പിച്ച പരിശുദ്ധാത്മാവ്, ഇങ്ങനെ എല്ലാം ഉൾക്കൊണ്ട ഒരു കുരിശുരൂപമാണ് ഈ മാർസ്ലീവ എന്ന് പറയുന്നത്.
അറിവിന്, ദൃശ്യത്തെ, പ്രത്യാശേനെ.
ഇത് സിറോ മലബാർ സഭയുടെ എല്ലാ പള്ളികളിലും തന്നെ അൾത്താരയിൽ കാണും.
സത്യം പറയട്ടെ, എത്ര വർഷമായിട്ട് ഇതിൻ്റെ അർത്ഥം എനിക്കറിയില്ലായിരുന്നു.
ആണോ?
കഴിഞ്ഞ ആഴ്ചയാണ് ചേട്ടാ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ.
ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആദ്യമായിട്ട് ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
മറക്കണ്ട.
ഞങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, മാരിയോ ജോസഫ് എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്ത് അതിൻ്റെ സെർച്ച് ബാറിൽ പോയി മാരിയോ ജോസഫ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ ടോക്കുകളും നിങ്ങൾക്ക് കേൾക്കാനും കാണാനും സാധിക്കുന്നതാണ്. പിന്നെ ഇപ്പം ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നത്
ഇപ്പം ഞങ്ങൾ പുന്നപ്രയിലാണുള്ളത്, ആലപ്പുഴ പുന്നപ്ര ഗ്രിഗോറിയോസ് ചർച്ചിൽ. ഇന്നിപ്പോൾ സെക്കൻഡ് ഡേ ആണ്. നാളെയത്തുകൊണ്ട് ഞങ്ങളുടെ ധ്യാനം ഇവിടെ കഴിയും.
ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തുടങ്ങും.
ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തുടങ്ങും
ഈ പരിസരത്തുള്ളവരൊക്കെ 5 മണിക്ക് തന്നെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അടുത്ത ധ്യാനം എപ്പോഴായിരുന്നു ഫിലോകാലിയായുടെ?
അടുത്ത ധ്യാനം നമ്മുടെ ഫിലോക്കാലിയ റെസിഡൻഷ്യൽ റിട്രീറ്റ് ഏപ്രിൽ 26 മുതൽ 29 വരെ ദിവ്യകാരുണ്യ ആശ്രം, കാലടി, അങ്കമാലി.
ഇംഗ്ലീഷ്
ഇംഗ്ലീഷും അതേ സെയിം വെന്യൂ തന്നെയാണ്. ദിവ്യകാരുണ്യ ആശ്രം, കാലടി, മെയ് 16 മുതൽ 19 വരെയുമാണ്.
ഞങ്ങളെ കേൾക്കുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളുടെ പഠിക്കുന്ന മക്കൾ, അതായത് ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സിന് ശേഷം, അത് നാട്ടിലായാലും വിദേശത്തായാലും പഠിക്കുന്ന മക്കൾക്ക് ആ ഇംഗ്ലീഷ് ധ്യാനം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
തീർച്ചയായും
കാര്യം ക്രിസ്തീയ വിശ്വാസത്തിന്റെ മൂല്യവും അതിന്റെ അർത്ഥവും വ്യക്തമായി പഠിക്കുന്ന ഒരു ധ്യാനവും കൂടെയാണ്.
ധ്യാനമാണ് ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും.
യുണീക്ക് എക്സ്പീരിയൻസ് ആണ് ഫിലോകാലിയയുടെ ഇംഗ്ലീഷ് ധ്യാനം.
മാത്രമല്ല, ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഞാൻ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങൾ കൂടുതലും പറയുന്നത് ഫാമിലി ക്ലാസ്സുകളായിരിക്കാം. അപ്പം ഈ ഫാമിലി ക്ലാസ്സുകൾ പറയുന്നതുകൊണ്ട് അവരുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അയ്യോ അച്ഛന്മാരും വൈദികരും പങ്കെടുക്കാൻ പാടില്ല, ഇത് ഈ ഫാമിലിക്കാർക്ക് വിവാഹം കഴിച്ചവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന്.
നോ നോ
അങ്ങനെയാണോ?
ഒരിക്കലുമല്ല. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന എല്ലാവർക്കുമാണ്.
കഴിഞ്ഞ ധ്യാനത്തിനും അച്ഛന്മാർ എല്ലാവർക്കും സിസ്റ്റേഴ്സിനും എല്ലാം ഇത് കോമൺ ഗ്രൂപ്പിന് പങ്കെടുക്കാവുന്ന ധ്യാനമാണ്.
വൈദികർക്കും സിസ്റ്റേഴ്സിനും കാറ്റഗിസം ടീച്ചേഴ്സിനും മാതാപിതാക്കൾക്കും യൂത്തിനും എല്ലാവർക്കും, അതായത് നല്ല ഒരു ക്രിസ്തീയ മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ധ്യാനമാണ്.
ഉപകാരപ്പെടുന്ന ധ്യാനമാണ്.
ഓക്കെ, വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ
9400045523, 9400045523.
സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.